ഗൈസ്, അങ്ങനെ 2.5 ഏക്കർ സ്ഥലം കംപ്ലീറ്റ് വെട്ടി. അപ്പം ഇതാണ് ഈ 2.5 ഏക്കർ സ്ഥലം. പിന്നെ അവിടെ കുറച്ചുണ്ട്, ഒരു 6 സെൻറ്റുണ്ട്. ബാക്കിയെല്ലാം കഴിച്ചാൽ 2.5 ഏക്കർ സ്ഥലം വെട്ടി. ടോട്ടൽ മണിക്കൂറെന്ന് പറഞ്ഞാൽ 1, 8, 6 2 8, 10-12 മണിക്കൂർ കൊണ്ട് തീർന്നു. ഏകദേശം 2 ദിവസത്തെ പണി കൊണ്ട് തീർന്നു കേട്ടോ. 2 ദിവസത്തെ പണി മാക്സിമം കൂട്ടി നോക്കിയാൽ 2 ദിവസം കൊണ്ട് 2.5 ഏക്കർ. ആദ്യത്തെ നല്ല പുല്ലായിരുന്നു, അതെല്ലാം അടിച്ച് ഒരു തീരുമാനമാക്കി വിട്ടിട്ടുണ്ട്. സ്ഥലം എന്ന് വെച്ചാൽ അവിടെ, ഇവിടെ, പിന്നെ അങ്ങോട്ട്, പിന്നെ ഇതിൻ്റെ ഉള്ളു എല്ലാം ബ്ലേഡിനുള്ളതെല്ലാം ബ്ലേഡിനൊക്കെ അടിച്ച് ഇതാക്കി ലെവലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ബ്ലേഡിനായിരുന്നു കേട്ടോ, കുറ്റിയുള്ള കാരണം ഇവിടെ ബ്ലേഡിന് അടിച്ചു വിട്ടെ. എണ്ണ തീരുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് ബ്ലേഡ് അടിച്ചാണ്, അതാ ഈ വൃത്തിക്കുറവ്. ഇത് ചോട അടിച്ചതാണേ, പിന്നെ ചെറുതായിട്ടൊന്ന് കെളുത്താണ്. ബ്ലേഡ് അടിച്ചത്ര ക്ലിയറായിട്ട് കിട്ടില്ല. ഇത് കണ്ടോ, അതിനപ്പുറം പുഴയാണ്. അവിടെ നിന്നൊരു പെരുമ്പാമ്പിനെ കണ്ടായിരുന്നു. മെഷീൻ്റെ ഒച്ച കേട്ടപ്പോഴത്തേക്കും അത് തിരിച്ചു പോയി. മടുത്തു മടുത്തു മടുത്തു, 5 മണിയായി. Okay, tata, bye bye.